രണ്ട് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷാ ഉപകരണങ്ങൾ ആദ്യഘട്ടത്തിൽ സൗജന്യമായി ഉപയോഗിക്കാനായി നൽകുന്ന വണ്ടൂർ കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ ആരോഗ്യ പരിപാലന പദ്ധതിക്ക് തുടക്കം. സാംസ്കാരിക വേദി ആരോഗ്യ പരിപാലന രംഗത്തേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് സൗജന്യമായി സഹായ ഉപകരണങ്ങൾ നൽകുന്നത്. പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഒരു നാടിന്റെ, ഇപ്പോൾ ഞാൻ ഈ സാംസ്കാരിക വേദിക്ക് പ്രിയപ്പെട്ട തങ്ങളെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, എന്റെ നാട്ടിൽ ഇങ്ങനെ സംരംഭമുണ്ട്, കുട്ടികളെ വിളിക്കും, പിന്നെ ഇപ്പോൾ സമയമില്ലെങ്കിലും അതിന് ഡേറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് നമുക്ക് വലിയ തിരക്കിലെ ആളായിട്ടുണ്ടെങ്കിൽ പോലും ചില ദിവസങ്ങൾ ചിലപ്പോൾ പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ കടന്നു വരുമ്പോൾ സത്യത്തിൽ ഇത്ര വലിയൊരു പരിപാടിയായിട്ട് ഞാൻ കണ്ടില്ല. കാരണം ഒരു നാട്ടിലുണ്ടാവുന്ന ചെറിയൊരു സാംസ്കാരിക വേദി എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു പരിപാടി ആയിരിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇവിടെ കയറി വരുമ്പോൾ വരെ, വേദിയിലിരിക്കുന്ന സമയത്ത് വരെ അത് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഇവിടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ പ്രസിഡന്റും അതുപോലെ തന്നെ ഇതിന്റെ അകത്തേക്ക് കയറി അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് ഈ നാടിനെ ചേർത്ത് പിടിക്കുന്ന ഒരു സംവിധാനമാണ് ഈ കുറ്റിയിലെ സാംസ്കാരിക വേദി എന്ന് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ചില ഏരിയകളിലൊക്കെ കുറച്ച് റിട്ടയർഡായ ഉദ്യോഗസ്ഥർ, പിന്നെ തങ്ങളെ പോലത്തെ കുറച്ച് കാരണന്മാരൊക്കെ കൂടി നടത്തുന്ന ഓരോരോ പരിപാടികളാണ്. കാരണം പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്ത കുറേ ആളുകൾ നടത്തുന്ന ഒരു പരിപാടികളാണ് ഇത്ര പോലെ ചാരിറ്റി കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിന് വലിയ സന്തോഷമുണ്ട്. അതായത് പ്രായമായ ആളുകളും യുവാക്കളും കൂടി ചേർന്ന് മിങ്കിളായിട്ട് നടത്തുന്ന ഒരു പരിപാടി എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു വിജയം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സ്വാഭാവികമായിട്ട് നമ്മുടെ നാടിനെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്.
വീൽ ചെയറുകൾ, വാക്കിംഗ് സ്റ്റിക്കുകൾ, മെഡിക്കൽ കിടക്കകൾ, കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ കട്ടിലുകൾ തുടങ്ങിയ സഹായ ഉപകരണങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉപയോഗിക്കാനായി നൽകുന്നത്. സുമനസുകളുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രദേശത്തെ അഞ്ഞൂറിലധികം വരുന്ന കുടുംബങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച കൂട്ടായ്മയാണ് കുറ്റിയിൽ സാംസ്കാരിക വേദി. തെരഞ്ഞെടുത്ത പത്തൊമ്പത് അംഗ കമ്മിറ്റിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. സാംസ്കാരിക വേദി പ്രസിഡന്റ് എടപ്പറ്റ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സാംസ്കാരിക വേദി മുഖ്യരക്ഷാധികാരി വി എ കെ തങ്ങൾ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, വാർഡ് അംഗങ്ങളായ വി ജ്യോതി, എം ദസാബുദ്ദീൻ, നൌഫർ പാറക്കുളം, സെക്രട്ടറി നെച്ചിക്കാടൻ ആബിദ്, ട്രഷറർ പുലത്ത് സുൽഫിക്കർ, V Siraj, Shahul Hameed, C H Rabeeh, V P Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.